പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആൻവരിയ പറയുന്നത് എന്തുകൊണ്ടും ഈ അവാർഡ് നയന മാഡത്തിന് കൊടുക്കാൻ അർഹ നമ്മുടെ മാഡം തന്നെയാണ്. അതായത് ദേവയാനി മാഡം കൊടുക്കണം, അല്ല ആൻറ്റി എന്നാണ് പറയുന്നത് കേട്ടോ, ദേവയാനി ആൻറ്റി തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ദേവയാനി വേഗം അത് മേടിച്ച് കഴിഞ്ഞിട്ട് നയനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കഴിഞ്ഞിട്ടില്ല, മരുമോൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഒരു മാല തീർത്തിട്ടുണ്ട്, അതും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ മാല ദേവയാനി നയനയുടെ കഴുത്തിലിട്ട് കൊടുത്തപ്പോൾ അമ്മയുടെ ഉള്ളിരിപ്പ് പുറത്ത് ചാടാൻ വേണ്ടി ഞാൻ എൻ്റെ ചേച്ചിക്ക്, അമ്മ കേൾക്കല, ഞാൻ എൻ്റെ ചേച്ചിയോട് മനഃപൂർവ്വം പറഞ്ഞതാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവയാനി പുഞ്ചിരിക്കുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടി കൈ കോർത്തും കഴിഞ്ഞിട്ട് മൊമെൻ്റൊക്കെ ആയിട്ട് സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് നന്ദു മൊബൈലുമായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ദേ അച്ഛാ, അച്ഛൻ്റെ പുന്നാര മോള് അവാർഡ് വാങ്ങിയിട്ടുള്ള ഫോട്ടോ ചേച്ചി ഇട്ടേക്കണേ കണ്ടില്ലേ എന്നൊക്കെ പറയും. ആ സമയത്ത് നമ്മുടെ കനക വന്നിട്ട് നോക്കട്ടെ, ഞാനും നോക്കട്ടെ എന്നൊക്കെ പറയും. വരട്ടെ, ഞാൻ നോക്കിയിട്ട് നിനക്ക് കാണാൻ കനകയെന്ന് പറഞ്ഞ് നമ്മുടെ ഗോവിന്ദനും കാണുന്നുണ്ട്. അതിനുശേഷം കനക പറയുന്നുണ്ട്, അയ്യോ ദേ മോളുടെ കഴുത്തിൽ പുതിയൊരു മാല എന്ന് പറയും. എവിടെ, ഞാൻ കണ്ടില്ലല്ലോ. ആ ഇതിൽ വജ്രമായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, സോറി ഡയമണ്ട് ആയിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇങ്ങനത്തെ ഒരു അവാർഡ് ഫംഗ്ഷന് ഡയമണ്ട് ഒന്നും കൊടുക്കാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. സോ അമ്മായിമ്മയും കൂടെ വേണ്ടതായിരുന്നു, അമ്മായിമ്മരെ ക്ലബ്ബിലായിരുന്നു ഈ സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. മോള് നല്ല ഭാഗ്യം ചെയ്തവളാണ്, അതെ മോള് മോളുടെ കൂട്ടുകാരി കല്യാണിയെ പോലെ തന്നെ പേരെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും അത് സാധിച്ചല്ലോ. ഇപ്പം അവർ ചേച്ചിയുടെ അടുത്ത് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും അച്ഛാ, അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാമെന്നും പറഞ്ഞ് നന്ദു സന്തോഷത്തോടെ പോകുന്നുണ്ട്. അത് നോക്കി തൃപ്തിയോടെ നിൽക്കുന്നുണ്ട് ഗോവിന്ദനും കനകയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി നയനയും കൂടെ ജ്യൂസ് കുടിക്കണേ എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മോളാണ് അമ്മേനെ സഹായിച്ചതെന്ന് മനസ്സിലായപ്പോൾ മോളെ ഒന്ന് ചേർത്ത് പിടിക്കാമെന്ന് ആഗ്രഹിച്ചതാണ്, അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരറിയില്ലേ, അന്ന മാതിരിയല്ലേ നമ്മളെ വീട്ടിലുള്ളവർ മോളെ വെറുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനും പറ്റിയില്ല. അതുപോലെ തന്നെ ഞാനും അങ്ങനെയല്ലേ മോളെ വെറുത്തിരുന്നത്. അപ്പോൾ ഞാൻ മോളെ പെട്ടെന്ന് സ്നേഹിച്ചാൽ അവരുടെ മുന്നിൽ ഞാൻ ചൂളിപ്പോവില്ലേ, അത് കാരണം കൊണ്ടാണെന്ന് പറഞ്ഞു. അതേതായാലും നന്നായില്ലേ അമ്മേ, കൂടുതൽ വെറുക്കുന്നവരിനി കൂടുതൽ സ്നേഹിക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെ അതെ എന്ന് പറയും. ഇനി പെട്ടെന്നൊന്നും മോളെ ഞാൻ വിടില്ല, ഇനി നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ഊണുമേശയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടെങ്കിലും കൂടി സ്നേഹത്തോടെ അല്ലല്ലോ എന്നും പറഞ്ഞ് ദേവയാനി പറയുന്നുണ്ട്. ശരി, പിന്നെ പെട്ടെന്നൊന്നും നമുക്ക് വീട്ടിലേക്കും പോണ്ട. അതുപോലെ തന്നെ മോൾ അവാർഡ് വാങ്ങണത് TV-യിൽ എന്തായാലും കാണിക്കണം, അത് വേണം അമ്മേന്ന് ചോദിക്കും. അതെ അത് വേണം, ബാക്കി നടന്ന കാര്യങ്ങളൊന്നും അവരാരും അറിയണ്ട, അത് നമുക്കിത് കട്ട് ചെയ്യിപ്പിക്കാം. മോൾ അവാർഡ് വാങ്ങി സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഫോട്ടോ TV-യിൽ കണ്ടില്ലെങ്കിൽ ശരിയാവില്ല, മോളെ സ്നേഹിക്കാത്തവരും മോളോട് അസൂയുള്ളവരൊക്കെ അത് കാണട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ടെക്സ്റ്റൈൽസിലേക്ക് പോകണം, ഒരു സാരി സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാത്രം മതി, അമ്മയ്ക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നാൽ എനിക്കൊരു സാരി സെലക്ട് മോളും ചെയ്തായോ എന്ന് പറയും.
അങ്ങനെ രണ്ടുപേരും കൂടെ തുണിക്കടയിലൊക്കെ പോയി സാരിയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെലക്ട് ചെയ്ത് രണ്ടുപേരും ഒരു സാരിയൊക്കെ വാങ്ങി ബില്ലൊക്കെ പേ ചെയ്ത് കാറിലൂടെ വരുമ്പോൾ കാറിലിരുന്ന് കഴിഞ്ഞിട്ട് നയന ആ ദേവയാനിയുടെ കൈയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നീട് മടിയിൽ വെക്കും, പിന്നെ തലോടും, പിന്നെ ദേവയാനിയുടെ തോളിൽ കിടക്കുന്നുണ്ട്. നയനയ്ക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും അങ്ങനെ ചെയ്യുമ്പോൾ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആദർശ്, പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് നയന അവാർഡുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നതിന് ശേഷം വിളിച്ചില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ആദർശ് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയോട് നയന പറയുന്നുണ്ട്, ആദർശേട്ടനാണ് അമ്മയെന്ന് പറയും. എന്താ ആദർശേട്ടാന്ന് ചോദിക്കും. എന്താ അവാർഡൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരെ മറന്നോ, ഈ നേരമായിട്ട് ഇങ്ങോട്ടൊന്നും കണ്ടില്ല എന്ന് പറയും. അത് പിന്നെ അവാർഡ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പാർട്ടി ഉണ്ട് ആദർശേട്ടാന്ന് പറയും. എന്നിട്ട് ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കും. പിന്നെ കൂകിക്കൊണ്ടാണ് ആൾക്കാർ പാർട്ടി നടത്താ എന്ന് പറയും. അമ്മനെ ആ വഴിയിലൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയും. നിന്റെ അവാർഡ് തരുന്ന സമയത്ത് അവിടെ ഉണ്ടായോ എന്ന് ചോദിക്കും. ആ സദസ്സിലിരിക്കണ കണ്ടു, പിന്നെ കണ്ടില്ല എന്ന് പറയും. ആ നിന്റെ മുന്നിൽ മുട്ടുകുത്തിയ ദേഷ്യം കൊണ്ട് എവിടെയെങ്കിലും പോയി മാറിയിരിക്കുന്നുണ്ടാവും, ദേഷ്യം മാറുമ്പോൾ വരുമായിരിക്കും. അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിപ്പോൾ നിനക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ നയന ആദർശിനോട്. ഇതേ സമയം തന്നെ അനന്തപുരിയിൽ TV-യിൽ വാർത്ത വെച്ചിരിക്കുന്ന നവ്യ നല്ല ഉറക്കനെ അവാർഡ് വാങ്ങിയതും നയനയുടെ ഭൂതകാലങ്ങളും എല്ലാം പറയുന്നുണ്ട്. അനന്തപുരി തറവാട്ടിൽ പ്രശസ്തി വന്നതും കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് കൊടുക്കുന്നതുമായ ഒരേ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ കുശുമ്പോടെ വന്ന് നിൽക്കണ്. ആ വായോ വായോ എല്ലാവരും വന്ന് കാണുതേ, എന്റെ സ്വന്തം അനിയത്തിനായി അവാർഡ് വാങ്ങിയെന്ന് പറയും. അപ്പോൾ ജലജ പറയും, അവളെ കൊണ്ട് അതിനെങ്കിലും പറ്റിയല്ലോ, നീ എന്റെ മോനെ എന്തുണ്ടാക്കി കൊടുത്തടി, നിന്നെ കൊണ്ട് എന്റെ മോൻ എന്ത് ഗുണം എന്നൊക്കെ ചോദിക്കും. നിങ്ങളെ മോനെ എന്നെ പോലെ ഒരു ഭാര്യ തന്നെ ധാരാളം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ അമ്മായിമ്മയാവാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കും ഇല്ല എന്ന് പറയും. അപ്പം അനാമിക ദേഷ്യപ്പെടും. അനാമിക പെട്ടെന്ന് TV off ചെയ്യും. TV off ചെയ്യുമ്പോൾ പറഞ്ഞിട്ട് നിന്നോട് ആരോടും TV off ചെയ്തപ്പോൾ നീ അങ്ങനെ കേൾക്കണ്ട എന്ന് പറയും. പിന്നെ കേൾക്കണ്ട, നിനക്ക് ഭയങ്കര കുശുമ്പായില്ലേ എന്ന് പറയും. നിന്റെ സ്വഭാവം വെച്ചെന്താ നിനക്കെന്തേടി പ്രശസ്തി ആയിക്കൂടെ എന്ന് ചോദിക്കും. നീ എന്തിനാ എന്റെ മരുമോളെ കുറ്റം മോളെ കുറ്റം പറയണേ, നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്ന് ജാനകി പറയും. ഓ നിങ്ങളുടെ മരുമോളെ കാര്യമൊന്നും പറയാനിരിക്കുന്നതാണ് ഭേദം എന്ന് പറഞ്ഞപ്പോൾ എന്തേ നിങ്ങളെപ്പോലെ ഈ വീട്ടിലേക്ക് കയറി വന്നവളല്ല എന്റെ മരുമോൾ, അതേ സമ്മതിച്ചു, ഒരുപാട് സ്വർണ്ണമായിട്ടാണ് വന്നത്. പിന്നെ അതേപോലെ തന്നെ അച്ഛനും അമ്മയും മനസ്സിൽ കുശുമ്പും അസൂയയും മേഷണിയൊക്കെ കുത്തി കലക്കി കൊടുത്തിട്ടാണ് കയറ്റി വിട്ടേക്കണത്. അവളുടെ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറയും. എന്തായാലും അനാമിക അടി കിട്ടിയ പോലെ ആയിട്ട് ഒന്നും മിണ്ടുന്നില്ല, എതിർത്തൊന്നും പറയുന്നില്ല. എന്താ അനാമിക മോൾക്ക് എന്താടി കുഴപ്പം എന്ന് ജാനകിയും ജലജയും ചോദിക്കുന്നുണ്ട്. അതേ ഇവളുടെ അനിയത്തിക്ക് ഇപ്പോഴും അനിയനെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അവർ തമ്മിൽ കാണുന്നത് മോള് വിലക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് മോളോട് ഇത്ര ദേഷ്യം എന്ന് ജലജ പറയും. അതെ അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ, ഇവളെ എന്റെ മുന്നിൽ വായ തുറക്കൂല, എന്റെ മുന്നിൽ ഇവൾ വായ തുറന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവളെ വായ അടപ്പിക്കാനുള്ള മരുന്നൊക്കെ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നയന നവ്യ അങ്ങോട്ട് പോവും. അതെന്താ മോളെ അവൾ അങ്ങനെ പറഞ്ഞേ എന്ന് ജാനകിയും ജലജയും ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല, തലയ്ക്ക് വട്ട് അല്ലാണ്ട് എന്തെന്ന് പറഞ്ഞ് വേഗം അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട് അനാമിക. പിന്നെ കാണിക്കുന്നത് വീണ്ടും നമ്മുടെ ദേവയാനിനെയും അതുപോലെ തന്നെ നയനനെയാണ്. രണ്ടുപേരും കൂടെ കാറിൽ വീണ്ടും പോകണ്. ഭക്ഷണമൊക്കെ കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് പോയാൽ മതി, പെട്ടെന്നൊന്നും വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയുമ്പോൾ പറ്റില്ല അമ്മേ, ആദർശേട്ടൻ എന്നെ വിളിച്ചത് കണ്ടില്ലേ, ആദർശേട്ടന്റെ അടുത്തേക്ക് പോകണം, ആദർശേട്ടൻ എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഓ ആദർശേട്ടൻ എന്ന് പറഞ്ഞ അമ്മായിമ്മ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ആദർശ് ഇങ്ങനെ പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.